2, 3, 4. പിന്നെന്തായിരുന്നു? ഇത്ര ഒന്ന് നോക്കാം. ഇത്ര ഒന്ന് പോട്ടെ. ഇത്ര പോയിട്ട് അടുത്ത് പോയാ പോരെ? കൺഫ്യൂഷൻ ആവൂലേ?
അത് മൂവ് ചെയ്തപ്പോ വെറുതെ തുള്ളിയിട്ട് വന്നാ പോരെ?
ഹേ ഗൈസ്, അപ്പോൾ ഇന്നൊരു വെഡ്ഡിങ് വർക്കാണ്. ഒരു കസിൻസ് കൊറിയോഗ്രഫി എന്നുള്ള രീതിയിലുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ കെ സുധാകരൻ സാറില്ലേ, എംപിയുടെ മകന്റെ വെഡ്ഡിങ് ആയിരുന്നു. അപ്പം അതിനിങ്ങനെ ഇവരെ കുറച്ച് കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ് എന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബ്രൈഡും ഗ്രൂമും ഒക്കെ കളിക്കുന്നുണ്ട്. ഇവർക്ക് കുറേ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മോർണിംഗ് തന്നെ അവിടെ എത്തി. ഇവർക്ക് എൻട്രി ഡാൻസും പെയർ ഡാൻസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ആരെങ്കിലും വെഡ്ഡിങ്ങിന് കസിൻസിനൊക്കെ ഡാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം. മീൻസ് എനിക്ക് കസിൻസ് ഇല്ലയെന്നാണെങ്കിൽ ഡാൻസേഴ്സ് കസിൻസ് ആയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തരും. ഇതാണ് സുധാകരൻ സാറ് വീട്. അതൊരു സംഗീത് പാർട്ടി ആയിരുന്നു. അപ്പം അവർ നന്നായി ചെയ്തു. കുറച്ച് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെങ്കിൽ കുറച്ച് നേരത്തെ വിളിക്കുക, എന്നാൽ നമുക്ക് അത്രയും വൃത്തിക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇവർക്ക് ടൈം ഭയങ്കര കുറവായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവർ പൊളിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ പ്രോഗ്രാം കാണാൻ പോയായിരുന്നു. അപ്പം ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.